വിശ്വാസികളുടെ പിതാവായി അബ്രഹാം ഉയർത്തപ്പെട്ടതിന് കാരണം കർത്താവിനോടുള്ള ഈ ഒബീഡിയൻസ് ആണ്, അനുസരണമാണ്. അബ്രഹാം പുറപ്പെടുക. അഞ്ചാം വചനം എന്താ പറയുന്നത്? ദൈവമായ കർത്താവ് പറഞ്ഞതുപോലെ അബ്രഹാം ഭാര്യ സാറയൊക്കെ കൂട്ടി യാത്ര ചെയ്തു. അങ്ങനെ കാനാൻ ദേശത്തേക്ക് പുറപ്പെട്ട് അവിടെ എത്തിച്ചേർന്നു. ഇനി നമ്മൾ ശ്രദ്ധിക്കണം, ഇപ്പോൾ അബ്രഹാം നിൽക്കുന്നത് ദൈവം പറഞ്ഞ സ്ഥലത്താണ്. കാനാൻ ദേശത്ത് അബ്രഹാം എത്തി. എന്നാൽ ഈ കാനാൻ ദേശത്ത് അബ്രഹാം എത്തിയപ്പോൾ അബ്രഹാം നേരിടേണ്ടി വന്ന പ്രതിസന്ധി എന്തായിരുന്നു? ഉൽപ്പത്തിയുടെ പുസ്തകം 12-ാം അധ്യായം 10-ാം വചനം പറയുന്നുണ്ട്, അവിടെ ഒരു ക്ഷാമമുണ്ടായി. കടുത്ത ക്ഷാമമായിരുന്നതിനാൽ ഈജിപ്തിൽ പോയി പാർക്കാമെന്ന് കരുതി അബ്രാം അങ്ങോട്ട് തിരിച്ചു. ഈ വചനം നമുക്ക് വലിയൊരു മുന്നറിയിപ്പാണ് പ്രിയപ്പെട്ടവരെ നൽകുന്നത്. ദൈവം പറഞ്ഞ സ്ഥലത്ത് അബ്രഹാം നിന്നപ്പോൾ ഒരു ക്ഷാമം ഉണ്ടാവുകയാണ്. ഒരു ക്ഷാമമല്ല, കടുത്ത ക്ഷാമം. പലപ്പോഴും നമ്മൾ ആശയക്കുഴപ്പത്തിലാകുന്നത്, സംശയത്തിലാകുന്നത് ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ വരുമ്പോഴാണ്. ദൈവം പറഞ്ഞിട്ടല്ലോ ഞാൻ ഈ ബിസിനസ് ചെയ്ത്, പിന്നെ എന്തുകൊണ്ട് ഈ ബിസിനസ് തകർന്നു? ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് ഞാൻ ഈ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച്, എന്നിട്ടും മദ്യപാനിയായ ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടി, അനുസരണമില്ലാത്തൊരു ഭാര്യ എനിക്ക് കിട്ടി, ദൈവഭയമില്ലാത്ത മക്കൾ എനിക്കുണ്ടായി. ദൈവമേ, എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ജോലിയിൽ പ്രവേശിച്ചു, പക്ഷെ ജോലിയിൽ ചെല്ലുമ്പോൾ ആകെ പ്രശ്നങ്ങളാണ്. കുടുംബത്തിൽ പ്രശ്നം, സമൂഹത്തിൽ പ്രശ്നം, ചെല്ലുന്നിടത്ത് മുഴുവൻ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളാണ്. നമ്മുടെ ഉള്ളിൽ ന്യായമായും ഒരു സംശയം വരും, ദൈവം പറഞ്ഞിട്ടല്ലേ ഇത് ചെയ്തത്, പിന്നെ എന്തുകൊണ്ട് ഈ തകർച്ച? ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടല്ലേ ഞാൻ ഈ പ്രവൃത്തിയിൽ വ്യാപൃതനായത്, പിന്നെ എന്തുകൊണ്ടാണ് ഈ പരാജയം? ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവർ, ഇവിടെ ദൈവത്തിന്റെ ആലോചന നമുക്ക് പരിശുദ്ധാത്മ തരികയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ദൈവം പറഞ്ഞെടുത്ത് നിൽക്കുമ്പോഴും ദൈവം പറഞ്ഞതനുസരിച്ച് മുന്നോട്ട് പോകുമ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധികളും തകർച്ചകളും ദുരിതങ്ങളും ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ ആരും കരുതരുത്. ഉണ്ടാവും. പക്ഷേ ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിക്കുവാനുള്ള ആത്മശക്തി നമ്മുടെ കർത്താവ് നമുക്ക് തരികയാണ്. ഹല്ലേലൂയ. അതാണ് ദൈവത്തിന്റെ പ്രവൃത്തി. ഈ പ്രശ്നങ്ങളെ നമ്മൾ മുക്കിക്കളയുവാൻ, ഈ പ്രതിസന്ധികളിൽ നമ്മൾ തകർന്നു പോകാൻ ഒരിക്കലും ദൈവമായ കർത്താവ് അനുവദിക്കില്ല പ്രിയപ്പെട്ടവരെ.